ചെയ്ത് വെച്ച് ഗായ്സ്, നോക്കിയേ, ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് ദേ ഒരു ഇത് വന്നു, പൂ വന്നു. ഞാൻ ചാലഞ്ച് കൊടുക്കാൻ പോകണം കേട്ടോ. ഈ പച്ചമുളക് തിന്നുമോന്ന് ചോദിക്കട്ടെ ഗായ്സ്. ഇന്നലെ അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് വന്നാണ്. ആരുക്കുട്ടൻ ഞാൻ വന്നപ്പോൾ രാത്രി ആയപ്പോൾ ഉറങ്ങിപ്പോയി ഗായ്സ്. ആരുക്കുട്ടന്റെ വഴക്കിട്ട് അവിടെ പോയിരിക്കുവാ. ഇന്നലെ ഫുള്ള് ഫോണിലായിരുന്നെന്ന് പറഞ്ഞു കേട്ടോ അച്ഛൻ. ആ, ഇന്നലെ ആബുവിന്റെ നെറ്റെല്ലാം തീർത്ത ആരുക്കുട്ടൻ. അപ്പം ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ കനകാമ്പരമാണ് കേട്ടോ. പണ്ട് കുറേ ഉണ്ടാകുമായിരുന്നു കനകാമ്പരം. പിന്നെ വേറെ സാധനം കാണിച്ചു തരാം. വെണ്ടയ്ക്ക, രണ്ട് വെണ്ടയ്ക്ക ഉണ്ടായി ഗായ്സ്. മുകളിലോട്ട് പോവാം കേട്ടോ. ആ, ഞാൻ ആരുക്കുട്ടനുണ്ടല്ലോ, ബാഡ് വേർഡ്സ് പറയുവാണെങ്കിൽ പച്ചമുളക് ഇടാം അവന്റെ വായിലെ കേട്ടാ. Star, white star. നീ താരകെ മനസ്സിൽ. തുളസി കണ്ടോ, വലുതായി. ഇത് കറിവേപ്പില. പിന്നെന്താ, കുറേ നാൾ മുമ്പേ നട്ട മുന്തിരിങ്ങയാണ് കേട്ടോ ഗൈസ്. ഇതാണ് ആബുവിന്റെ തോട്ടം. വെണ്ടയ്ക്ക, പിന്നെയും വെണ്ടയ്ക്ക, ചീര, വെണ്ടയ്ക്ക, മുല്ലപ്പൂ. ഇഷ്ടംപോലെ മുല്ലപ്പൂ ഉണ്ടായി ഇപ്രാവശ്യം അല്ലേ നമുക്ക്. പിന്നെ വെണ്ടയ്ക്ക. ഈ റോസ കളറ് കൊള്ളാം അല്ലേ. ഞാൻ കുറേ നാളായി മുകളിലൊന്നും കയറാറില്ലായിരുന്നു കേട്ടോ. ടെറസിന്റെ മണ്ടയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വേഗം തന്നെ പോവുമായിരുന്നേ. ഈ കളർ കണ്ടോ റോസര. മാങ്ങ. പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന്. പ്ലാവ് ഇത്രയും വലുതായി പ്ലാവ്. വെറ്റ കണ്ടോ, വെറ്റ വെറ്റ. അപ്പം ഇത്രയൊക്കെയാണ്. സണ്ണ് കണ്ടോ, സണ്ണ്. ആ, അടിപൊളി, നല്ല രസമുണ്ടല്ലേ. ഇതോ ആ കാണുന്നതാണ് അമ്പലം. അമ്പലത്തിന്റെ മതിലാണ് കേട്ടോ ആ കാണുന്നത്. പണ്ട് കൊച്ചിലെയൊക്കെ ഞങ്ങൾ പോയി ഉത്സവത്തിനൊക്കെ പോയി നാടകത്തിനൊക്കെ പോയി അവിടെ ഇരിക്കുമായിരുന്നു. അപ്പം അച്ഛൻ വന്ന് ഓടിക്കും കേട്ടോ, എടീ വീട്ടിൽ വരാറായില്ലേ, മതി നാടകം കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നെ പണി തുടങ്ങി. ഇതാരുക്കൂട്ടെ സൺസെറ്റ്, സണ്ണിനെ കണ്ടോ? സൺസെറ്റാണ്. സണ്ണിനെ കണ്ടോ നീ രാവിലെ കണ്ടോ? ഒരു കാതടയ്ക്ക്, ഒരു കാതടച്ച് വെക്കുക, എന്നിട്ട് നോക്കി ഇങ്ങനെ. ആ നോക്കിയേ, സൗണ്ട് കേട്ടെ.
മുടി കാരണമാ.
മുടിയെ സൈഡിലോട്ട് ഒതുക്കി വെക്ക്. കേൾക്കുന്നുണ്ടോ? എന്ത് സൗണ്ടാ കേൾക്കുന്നേ? ഏ,
തലമാല.
തിരമാലയുടെയാ? തലമാലയല്ല, തിരമാല.
ഇതിൻ്റെ അകത്തുണ്ടോ ബീച്ച്?
ആ തിരമാല. ആ, അത് കേൾക്കാൻ പറ്റും, അത് കേൾക്കാൻ പറ്റും.
ഇതിൻ്റെ അകത്ത് എങ്ങനെ കേൾക്കുന്നു? എങ്ങനെ കേൾക്കുന്നു?
നോക്കിയേ, ഊതി നോക്കി, ഇങ്ങനെ ഊതാൻ പറ്റും. ഊ. ആ, ഒന്ന് ഊതിക്കേ.
ആ. ചുമക്കുന്നുണ്ടോ? ചുമക്കുന്നുണ്ടോ? ഒന്നുകൂടെ ഊതിക്കേ, ഒന്നുകൂടെ ഊതിക്കലുണ്ടേ, ഒന്നുകൂടെ ഊതിക്കേ.
ഓടി ഇരിക്കണ്ട.
ഓടിനാ? ആഹാ, ഓടിനാ. പാട്ടങ്ങളൊക്കെ മുകളിലോട്ടാക്കി അമ്മൂമ്മ. കിട്ടിയാ? ദേണ്ട മോള് താഴെയിടല്ലേ ശ്രീലമാഷിന്റെ. ഇതെന്താ പാളയോ? പാള എവിടെ നിന്ന് കിട്ടിയാ അബു? കേക്കുന്നുണ്ടോ? വലിയ ശംഖ് കിട്ടി കഴിച്ചിട്ട്, വലിയ ശംഖ്. രാവിലെ ശംഖൂതം പോവാ രണ്ടുപേരും. ഇപ്പൊ അമ്മൂമ്മയുടെ വായിന്ന് കിട്ടും ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അതെന്താ ഊതാൻ പറ്റാത്ത എന്താവാ? അന്ന് വലമ്പേരി ശംഖ് വേണം അല്ലേ? ഏ മാഷിക്ക് കിട്ടിയതായിരുന്നത്. ഊതാൻ പറ്റത്തില്ല മതി. കുഞ്ഞു ഓറഞ്ചില്ലേ? ആ, അതിവിടെ ഉണ്ടായിട്ടുണ്ട്.
ये स्वभाव ये जाते होता दिखिले.
എത്തിയതാ. ഓറഞ്ച് മുന്തിരിങ്ങ.
ಅದೇ.
കസ്കസ് ഇത് കണ്ടോ? ഇത് ഇച്ചിരി വലുതും കൂടെ ആവും ഇത്. ആ, ബഡ് ചെയ്ത് വെച്ചാ അച്ഛൻ. ഇതിൻ്റെ എന്താണ് ഇത് ഒടിഞ്ഞു പോയതാന്ന് അച്ഛൻ പറയുക. പിന്നെ എങ്ങനെ വെച്ചപ്പാ? ഏ, അച്ഛൻ ഫിറ്റ് ചെയ്ത് വെച്ച് ഗൈസ്. നോക്കിയേ, ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് ദേ ഒരു ഇത് വന്നു, പൂ വന്നു. ആബു പറയുവാണ് ഇതിൻ്റെ ഇല്ലേടാ തണ്ടിൻ്റെ ഇത് ഒടിഞ്ഞു പോയതാന്ന്. എന്നിട്ട് ആബു ഇത് ഫിറ്റ് ചെയ്ത് വെച്ചതാ. കണ്ട പാവ ആബു. നോക്കിയേ, കണ്ടാ? ഇതെന്ത് വീടി. ഇന്നലെ ആര്യക്കുട്ടന് മമ്മ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്ന്. ആര്യക്കുട്ടന് മമ്മ ഉണ്ടാക്കി കൊടുത്താ? ആ, എന്തുവാടാ? ഏ, മോമൂസാ? പിന്നെ
ಬೆಂಡೆ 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 ಉರುಳಿಲೆ ಕಾಲು.
ബെണ്ട ഇത്യാച്ചേ ഫ്രൈ അവേ.
ಹಾಂ.
ഇന്നലെ മറ്റേ ഞങ്ങളുടെ കൂടെ തിരുപ്പതിക്ക് വന്നില്ലേ, ആ അമ്മുമ്മയ്ക്കാണെങ്കിൽ വെണ്ടയ്ക്ക കൊണ്ട് കൊടുത്തെന്ന് മകിരത്തി. അപ്പം ആഹാ, മമ്മോന്തില്ല സംഗീലല്ലേ ആവത്തിൽ ആരുക്കുട്ട മോമൂസ കൊന്തില്ല സംഗീലെ ആരുക്കുട്ട മോമൂസ് ഉണ്ടാക്കി കൊടുത്തെന്ന് വിചാരിച്ച. ഇവിടെ ഒളിച്ചിരിപ്പുണ്ട് ഗായ്സ്. ഇത് ഞാൻ കണ്ടില്ലായിരുന്നു. അതേ പാവയ്ക്ക. പാവയ്ക്കൊക്കെ എന്ത് പറയുന്ന അറിയാമോ ഭാഷയിൽ? കാറാത്തെ. എന്താ പറയുന്നത്? ഇതിൽ പ്ലാവിലെ ചക്കയില്ലേ, ചക്കയ്ക്ക് പറയുന്നതാണ് പോണസു. പിന്നെ നമ്മുടെ വെറ്റയ്ക്ക് പറയുന്നതാണ് പഠിച്ചാന. പിന്നെ മാങ്ങയ്ക്ക് പറയുന്നതാണ് അമ്പോ. ഇത് മാങ്ങയ്ക്ക് പറയുന്ന അമ്പോ. അപ്പം അമ്പോ കുഞ്ഞ് കണ്ണിമാങ്ങയ്ക്ക് പറയുന്നതാണ് അമ്പൂരി.
വെള്ളച്ചീര.
ആ, വെള്ളച്ചീര എന്ത്? ആ വെള്ളച്ചീര. ആബുവിൻ്റെ കൃഷിത്തോട്ടം. വെണ്ടയ്ക്ക. ആർക്കൂട്ടാ അതിൻ്റെ അകത്തോട്ട് വീഴുവേ. എന്തിനാ അത്? എന്തിനാ ചെയ്യുന്നത് അങ്ങനെ? എന്തീ വാ, വെള്ളം ചീത്തയായി പോവും. വെള്ളം ചീത്ത അമ്മമ്മ വഴക്ക് പറയും. പോ. വെള്ളം ചീത്ത കുളിക്കുന്ന വെള്ളമാണോ?
ശംഖ് ശംഖ്.
ശംഖ് കഴുകുവാണ്. അതിന്റെ അകത്തോട്ട് വീഴുവടാ, വീണാ അതെടുക്കാൻ പറ്റത്തില്ലടാ. മാറടാ മാറടാ. എൻ്റെ ഫ്രണ്ടിന്റെ വീടാണത്. മണ്ണൊക്കെ കുഴിച്ച് അന്ന് അമ്പലത്തിൽ പോയിട്ട് മണ്ണൊക്കെ കുഴിച്ച ഒരു ഫ്രണ്ടിന്റെ വീടല്ലേ. പേരെന്തുവാ? ദേവദാസോ? എന്താടാ അവന്റെ പേര്? ദേവദാസ്. അടയ്ക്ക് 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 അടയ്ക്ക്.
ഞാൻ പണ്ടായിരുന്നു ഗൈസ്, ഇപ്പോഴില്ല.
ആ, പണ്ടത്തെ കൂട്ടുകാരനാണ് ഗൈസ്, ഇപ്പോഴത്തെ അല്ല. ഇത് കറ്റാർ വാഴ കണ്ടോ? കറ്റാർ വാഴ കണ്ടോ? അക്കടു എണ്ണയൊക്കെ ഇതാക്കുന്ന കാച്ചിന്. അടച്ചാ ഗുഡ് ബോയ് ആണ്. ഇനി ആരുക്കുട്ടന്റെ ഒരു ഡാൻസ് ഉണ്ട് ഗൈസ്.
ഓർമ്മ.
ഇന്ന് ആ ഡാൻസിന്റെ സെലക്ഷൻ ആണെന്നൊക്കെ പറയുന്നത്. ആരുക്കുട്ടനെ സെലക്ട് ചെയ്യത്തില്ലെന്ന് തോന്നുന്നു, കാരണം പ്രാക്ടീസ് ചെയ്യാ.
47ക്ക് 48.
അയ്യോ ആരുക്കുട്ട എന്തോ പൈഡ് സ്റ്റാൻഡ് എന്തൊക്കെയാ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു.
അയ്യോ, 48ക്ക് 47.
ഇത്തിരി
ഏ.
7. ആരുക്കുട്ടൻ, ആഗ്നേന്നു, പിന്നെ നമ്മുടെ ദുമ്മണി. രാവിലെ തന്നെ സ്വീറ്റ്സ് തിന്നുവാണ് കേട്ടോ. ഇന്നലെ വിമൽ മാമൻ കൊണ്ട് തന്ന സ്വീറ്റ്സ് ആണ് ഗൈസ്. വിമലിനെ നീ എന്തോ പറഞ്ഞായിരുന്നല്ലോ വിമല്, വിമലല്ല കുമല എന്തൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അവൻ കൊണ്ടുവന്ന സ്വീറ്റ്സ് കഴിക്കാൻ എന്നൊക്കെ ഒരു നാണമില്ലേടാ ചെറുക്ക, ഇല്ലേടാ? അതെന്താണെന്നറിയാവോ, തിരുവൈരാണിക്കുളത്ത് പോയപ്പോഴേ എന്തോ വാങ്ങിച്ചിട്ട് ഐസ്ക്രീം വാങ്ങിച്ചിട്ട് അവന്റെ ഐസ്ക്രീം ദൂരെ കളഞ്ഞവനെ. എന്നിട്ട് എന്റെ ഐസ്ക്രീം തട്ടിപ്പറിച്ചപ്പോൾ വിമൽ പറഞ്ഞു, എടി കൊടുക്കരുത് കൊടുക്കരുതെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആരുക്കുട്ടൻ ദേ വിമലിന്റെ ശത്രുവായി. അപ്പോൾ പറയാം വിമലല്ല ഉമ്മല്, ആ വിമല് പറഞ്ഞിട്ടാണ് അമ്മ എനിക്കൊന്നും തരാത്തേന്ന്, ഷെയർ ചെയ്യാത്തേന്ന്. പിന്നെ ഒന്നും ഷെയർ ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി പറഞ്ഞാൽ നമ്മുടെ സാധനം എല്ലാവർക്കും ഷെയർ ചെയ്തതിനും കൊടുത്തതിന് ശേഷം മാത്രം ആരുക്കുട്ടിന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് വിമലിനോട് ദേഷ്യം. എന്നിട്ട് ദേഷ്യം വന്ന വിമൽ കൊണ്ട് തന്ന സ്വീറ്റ്സ് കഴിക്കുന്ന ആരുക്കുട്ടൻ.